എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ലോകത്ത് പ്രശ്നങ്ങളില്ലാത്ത മനുഷ്യരുണ്ടാകില്ല. ശാരീരികമായ ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ മാനസികമായ ബുദ്ധിമുട്ടുകൾ, ജീവിതത്തിൽ ഉണ്ടാകുന്ന പലതരം ക്രൈസിസ്, അങ്ങനെ പ്രശ്നങ്ങളുടെ നിര ഇങ്ങനെ നീണ്ടു പോവുകയാണ്. അപ്പോൾ പലപ്പോഴും നമ്മൾ ഇതിനൊരു സൊല്യൂഷൻ സീക്ക് ചെയ്യുന്നത് പുറത്താണ്, അല്ലെ? നമ്മുടെ ഏറ്റവും ക്ലോസ് ആയിട്ടുള്ള സർക്കിളിൽ ഒരുപക്ഷെ നമ്മൾ സഹായം സ്വീകരിക്കും. അതല്ലെങ്കിൽ ഒരു പ്രൊഫഷണൽ ഹെൽപ്പ്, ലൈക്ക് ഒരു സൈക്കോളജിസ്റ്റിൻ്റെയോ സൈക്യാട്രിസ്റ്റിൻ്റെയോ കൗൺസിലറുടെയോ സഹായം സ്വീകരിക്കേണ്ട സിറ്റുവേഷൻസ് ഉണ്ടാകും. അതല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഗുരുവിൻ്റെയോ അല്ലെങ്കിൽ നമ്മൾ ആരാധിക്കുന്ന ദൈവത്തിൻ്റെയോ സഹായം തേടുന്ന അവസ്ഥയുണ്ടാകും. അതുമല്ലെങ്കിൽ ചിലപ്പോൾ ചില പുസ്തകങ്ങളുടെയോ വീഡിയോസിൻ്റെയോ ഹെൽപ്പ് നമ്മൾ എടുക്കുന്ന സിറ്റുവേഷൻസ് ഉണ്ടാകും. അപ്പോൾ ഇതെല്ലാം ശരിക്കും പറഞ്ഞാൽ ഒരു ഔട്ട്സൈഡ് സോഴ്സിനെ ഡിപ്പെൻഡ് ചെയ്താണ് പലപ്പോഴും നമ്മൾ ഇത്തരം കാര്യങ്ങളുടെ പരിഹാരത്തിനായി പോകാറുള്ളത്. ആ ഒരു പാറ്റേൺ മാറ്റി നമ്മുടെ പ്രശ്നങ്ങൾക്ക് എങ്ങനെ നമുക്ക് തന്നെ പരിഹാരം കണ്ടുപിടിക്കാം, അതിനെ സോൾവ് ചെയ്യാം എന്ന് പറയുന്ന ഒരു പ്രോസസ്സ് ടീച്ച് ചെയ്യുന്ന ഒരു ക്ലാസ്സിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. സെൽഫ് കോൺഫറൻസ് അഥവാ സ്വയം സമ്മേളനം. ഇത് ശരിക്കും 22 വർഷങ്ങൾക്ക് മുൻപ് ഗുരുജി ഋഷിസാഗർ അദ്ദേഹം സെൽഫ് കോൺഫറൻസ് എന്ന് പറയുന്ന ഒരു തിയറി ഡിറൈവ് ചെയ്യുകയുണ്ടായി. അതിൻ്റെ ആ ഒരു പ്രസൻറ്റേഷൻ എന്ന് പറയുന്നത് പല ഇന്റർനാഷണൽ കോൺഫറൻസുകളിലും നടന്നിട്ടുള്ളതാണ്, ചർച്ചാ വിഷയമായിട്ടുള്ളതാണ്. അതിൽ ശരിക്കും പറഞ്ഞാൽ ഒരു വ്യക്തിക്ക് എങ്ങനെ അയാളുടെ പ്രശ്നം സ്വന്തമായി മറ്റൊരാളുടെ ഹെൽപ്പ് ഇല്ലാതെ കറക്റ്റായിട്ട് സോൾവ് ചെയ്യാം എന്ന് പറയുന്ന ഒരു പ്രോസസ്സാണ് വിശദീകരിക്കുന്നത്. അതായത് അതിൻ്റെ മലയാളം പതിപ്പിൽ പറയുന്നുണ്ട്, ശരിക്കും നമ്മൾ കാർമേഘങ്ങളെ പോലെയാണ്. അതായത് അകത്ത് വെള്ളം നിറഞ്ഞിട്ട് ദാഹിച്ച് ആകാശത്ത് അലയുന്ന ഒരു കാർമേഘത്തിന്റെ അവസ്ഥയാണ് പലപ്പോഴും നമുക്ക്. അതായത് ഓരോ പ്രോബ്ലംസിന്റെയും സൊല്യൂഷൻ ശരിക്കും നമ്മുടെ ഉള്ളിൽ തന്നെയുണ്ട്. അത് സീക്ക് ചെയ്യാനായിട്ടുള്ള പേഷ്യൻസും അതിൻ്റെ മാർഗങ്ങളും നമ്മൾ പലപ്പോഴും അത് അറിയാതെ പകച്ചു പോകുന്നു എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ ഈ ഒരു ക്ലാസ് എന്ന് പറയുന്നത് അത്തരം ഒരു എന്താണ് ഒരു സെൽഫായിട്ട് നമുക്ക് നമ്മളെ തന്നെ ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ സ്ട്രോങ് ആക്കുന്ന ഒരു ട്രെയിനിങ് പ്രോഗ്രാമാണ്. ആ ഒരു തിയറി ബേസ് ചെയ്തിട്ടുള്ള ആ ഒരു പ്രോസസ് ടീച്ച് ചെയ്യുന്ന വർക്ക്ഷോപ്പാണ്. അന്നേ ദിവസം, അതായത് മാർച്ച് 16-നാണ് ഈ ഒരു ക്ലാസ് വരുന്നത്. വൈകുന്നേരം 4 തൊട്ട് 5:30 വരെയാണ്, 1.5 മണിക്കൂർ വർക്ക്ഷോപ്പാണ്. അപ്പോൾ അന്നേ ദിവസം തന്നെ ഈ പുസ്തകത്തിന്റെ ഒരു മലയാള പരിഭാഷ പുറത്തു വരുന്നുണ്ട്. ഈ ക്ലാസ്സിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും ആ പുസ്തകം നൽകുന്നുണ്ട്. ആ പുസ്തകത്തിന്റെ പ്രാക്ടിക്കലായിട്ടുള്ള ആപ്ലിക്കേഷൻ 3 സ്റ്റേജസ് അതിൽ പറയുന്നുണ്ട്. ഫസ്റ്റ് നമ്മൾ ഡേറ്റ കളക്ട് ചെയ്യുന്നു, അതിൻ്റെ റീസൺ ഫൈൻഡ് ഔട്ട് ചെയ്യുന്നു, പിന്നെ അതിൻ്റെ ഫൈനൽ സ്റ്റെപ്പായിട്ട് അതിൻ്റെ സൊല്യൂഷൻ പാർട്ട് ഏത് വഴിയിലാണ് നമ്മൾ കണ്ടുപിടിക്കുന്നത്.
ആ ഒരു സിസ്റ്റമാണ് ഈ ക്ലാസ്സിൽ ടീച്ച് ചെയ്യുന്നത്. അതാണ് ഫൈനൽ പാർട്ട് വരുന്നത്. അപ്പോൾ ഈ മൂന്ന് പ്രോസസ്സ് നമുക്ക് വ്യക്തമാക്കി തരുന്ന ഒരു ട്രെയിനിങ് വർക്ക്ഷോപ്പാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് മാത്രമല്ല പ്രയോജനപ്പെടുന്നത്. അതായത് ഇപ്പോൾ നിങ്ങളിത് പഠിക്കുന്നത് വഴി നിങ്ങളുടെ ക്ലോസ് സർക്കിളിലുള്ള ഒരാൾക്ക് ഈ സിസ്റ്റം നിങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാനായിട്ട് പറ്റും. എസ്പെഷ്യലി നിങ്ങളൊരു ട്രെയിനിങ് ഫീൽഡിൽ ഉള്ള ആളാണെങ്കിലോ അല്ലെങ്കിൽ ദിവസവും ധാരാളം ഇത്തരം ക്രൈസിസ് ഡീൽ ചെയ്യുന്ന ഒരാളാണെങ്കിലോ അല്ലെങ്കിൽ ഒരു സ്റ്റുഡൻ്റ് ആണെങ്കിലോ ഒക്കെ വളരെയധികം പ്രയോജനപ്പെടുന്ന ഒരു സിസ്റ്റമാണിത്. സോ തീർച്ചയായിട്ടും എല്ലാവരും ഈ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്യണം. മാത്രമല്ല ഈ ഒരു മെസ്സേജ് പരമാവധി ആൾക്കാരിൽ എത്തിക്കണം. ക്ലാസ്സിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ 9388527372 എന്ന ശ്രീഋഷി ഗ്ലോബലിൻ്റെ നമ്പറുമായിട്ട് ബന്ധപ്പെടുക. ഓൺലൈനായിട്ടും ഡയറക്റ്റായിട്ടും പങ്കെടുക്കാനായിട്ടുള്ള ഫെസിലിറ്റി ഉണ്ട്. ഡയറക്റ്റായിട്ട് പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ ശ്രീ ഋഷി ഗ്ലോബൽ സത്സംഗത്തിൻ്റെ നേമം സെൻറ്ററിൽ എത്തിച്ചേരുക. ഓൺലൈൻ നമുക്ക് ഗൂഗിൾ മീറ്റ് എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിലായിരിക്കും നടക്കുക. അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു രജിസ്ട്രേഷൻ ചെയ്യാവുന്നതാണ്. പുസ്തകം ഉൾപ്പെടെ 270 ആണ് നമ്മുടെ ക്ലാസ്സിൻ്റെ ഫീ വരുന്നത്. അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ അത് ഗൂഗിൾ പേ ചെയ്യുക. പിന്നെ ഓഫീസ് നമ്പറിൽ നിങ്ങളുടെ വിവരങ്ങളൊന്ന് വാട്സാപ്പായിട്ട് ചെയ്യുക. സോ എല്ലാവർക്കും ഈ ഒരു സെഷൻ വളരെയധികം പ്രയോജനപ്രദമായിരിക്കും. പരമാവധി നിങ്ങൾ ഈ ക്ലാസ്സിൽ പങ്കെടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഏവർക്കും നമസ്കാരം.